ചന്ദ്രച്ചനോ, നമ്മുടെ ഇരട്ടപ്പാളത്തെ അപ്പക്കുട്ടച്ചനോ, നമ്മുടെ പാലനോടി വാസുവച്ചനോ, കണ്ടമുത്തച്ഛനോ, നമ്മുടെ ചിത്തൂരിലെ ശിവരാജച്ചനോ, ആരെങ്കിലും ഇവിടെ ഉണ്ടാ?
ശിവച്ചനോ, എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ടോ?
ഓ.
ഇതാരാണ്? ബിജുവച്ചനല്ലേ? ബിജുവച്ചോ.
ആ, എന്താ കിഴവോ?
ഏ? മകനെ അടിച്ചു പറിക്കുന്നേ.
എന്താണ്?
വരാത്തവന് കിഴവാ പറഞ്ഞു വെട്ടി വിളിക്കാൻ നിങ്ങൾ.
നിന്റെ വടി കുത്തി നിൽക്കണ കാരണം കൊണ്ട് ഞാൻ കിഴവനാണ് വിചാരിച്ചില്ലേ?
ഏ, ഞാൻ വടികുത്തി നിന്നല്ല, താഴ്ന്ന ജാതി ആയതുകൊണ്ട് താന് വിശേഷം വന്നല്ലേ അച്ഛാ?
ഞാനും അങ്ങനെ തന്നെ.
എന്ത്?
ആരെ കണ്ടാലും താന്നിട്ടുള്ള സംസാരം മാത്രം. നിന്നെ കണ്ട് മനസ്സിലായില്ല നിന്റെ രാജ്യം.
എന്റെ രാജ്യം വന്നെണ്ണപ്പടം.
എന്നെ പറഞ്ഞ പേര് പുളിമണ്ണ് തേച്ച് കുളി.
അയാളുടെ രാജ്യം
ആള് ചെറുതാണെങ്കിലും താരമുണ്ട്.
രാജ്യം വന്നെണ്ണപ്പടം.
എന്നെപ്പാടം.
പേര് വന്ന് നാഗു.
ആവോ.
എന്താ അടിവയറ്റിൽ കൊണ്ടോ?
അടിവയറ്റിടി കൊണ്ടതല്ല, അയാളെന്താ ആവോ അപ്പൊ കൊണ്ട് വരുന്നത്?
പിന്നെന്താ? ആവോപ്പന്നല്ല, അയാളുടെ പേര് വന്നതാകും.
ഓ, നിന്റെ പേരെന്താവോ?
ഇന്നാകില്ല, നാളേക്കാകാ പറഞ്ഞിട്ട് എളുപ്പം.
ഓ, നിന്റെ പേര് വന്ന് നാകൂ.
പേര് വന്നാകൂ.
ഇതുവരെ നിന്നെ ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ഞാനിവിടെ ഉണ്ടായിരുന്നില്ല എന്റെ ബിജു അച്ഛോ.
നീ ഓടയ്ക്ക് പോയടാ എന്റെ ചുകപ്പ.
എവിടെ പോയിട്ടുണ്ട്? എവിടെ പോയിട്ടുണ്ടായിരുന്നു ചോദിക്കടാ.
ഞാനാ അവിടെ ഇരുന്ന് കാണുന്നില്ല. അതെ,
എവിടെ പോയിട്ടുണ്ടായിരുന്നു ചോദിക്കും.
എവിടെ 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 പോയി?
നീ എവിടെ പോയിട്ട് ഉണ്ടയായിരുന്നു?
അല്ല, ഒരു കൊട്ടയായിരുന്നു പറയും. എവിടെ പോയിട്ടുണ്ടായിരുന്നു? അച്ഛൻ ശുദ്ധിയോടും കൂടി സംസാരിക്കുന്നു. എന്റെ നാറേ.
ആ അങ്ങനെ.
അക്ഷരസ്ഫുടതയോടെ സംസാരിക്കാനാ പറയുന്നത്.
അച്ഛന്റെ പുടവയോടെ കൂടിട്ടാ.
അക്ഷരസ്ഫുടതയോടാട്ടാ.
അച്ഛന്റെ സ്ഫുടത. നിന്നെ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. നീ എവിടെ പോയിട്ടുണ്ടായിരുന്നു?
ഞാനിവിടെ ഉണ്ടായിരുന്നില്ല.
നീ എവിടെ പോയി?
പടിഞ്ഞാട്ട് പാട്ടിന് പോയിട്ടുണ്ടായിരുന്നു.
ഏ.
പാട്ടിനുമായി വീട്ടിൽ വരുന്ന സമയം എന്റെ ഭാര്യ ചെയ്ത പണി പറ്റിയില്ലേ എന്റെ വിജയച്ചാ?
ഏ. അന്ന് ചെയ്യാൻ അവൾക്ക് ആരും കിട്ടിയില്ല.
വേണ്ട.
എന്താ പറയുന്നത്?
എന്താ പറയണത്?
എന്ത് ചെയ്തില്ല?
എന്ത് ചെയ്തില്ല ചോദിക്കുന്നീ?
എന്ത് ചെയ്തില്ല എന്ന് ചോദിച്ചു.
ചോദിച്ചില്ല.
എന്റെ ഭാര്യ അന്ന് കഞ്ഞി വെച്ചിട്ടില്ല.
അത് കുറ്റം, അത് കുറ്റം, അത് കുറ്റം, അത് കുറ്റം, അത് കുറ്റം, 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 കുറ്റം.
കുറ്റം.
ഏതാ കുറ്റം?
എന്താ കുറ്റം?
ഇവൻ അലക്കി ക്ഷീണിച്ച് അവന്റെ വീട്ടിൽ വരുന്ന സമയത്ത് അവന്റെ ഭാര്യ കന്നുമേക്കാത്തത് കുറ്റം.
ആ, കഞ്ഞി വെച്ചിട്ട് വിശപ്പിന് ആഹാരം വെച്ചിട്ടില്ല.
ഞാനെന്താ എന്റെ ഭാര്യനെ പോർത്തേക്ക് നിർത്തിയിട്ട് പോയതാണ്?
ഇത് എവിടെ നിർത്തിയിട്ട് പോയി എനിക്കെങ്ങനെ അറിയാം?
കന്ന് വെച്ചിട്ടില്ലെന്നല്ല, കഞ്ഞി വിശപ്പിന് ആഹാരം വെച്ചിട്ടില്ല. അത് വന്നു ദേഷ്യം.
തുള്ളി കഞ്ഞി വെച്ചിട്ടില്ല.
ഏ.
എനിക്ക് വിശപ്പല്ലേ?
അതെ.
എനിക്ക് വിശപ്പല്ലേ?
എന്താ കടിക്കുവാ?
കേറി ഞാൻ അതിന്റെ ഉള്ളില്.
കേറി നോക്കുമ്പോഴോ?
കയറി അതിന്റെ ഉള്ളിൽ കയറി ഞാൻ മൊക്കിനങ്ങോട്ട് നോക്കുമ്പോ ഇരിക്കണു വലത്തെ മൊക്കിന്.
ആ. ഒക്കെ മാത്തേ.
നിങ്ങളുടെ മൊത്തം.
നീ എന്നെ വേണമെങ്കിൽ എന്തെങ്കിലും പറഞ്ഞോ, ഞാൻ ക്ഷമിക്കും.
ഉം ഉം.
ക്ഷമിക്കും.
പക്ഷെ എന്റെ വീട്ടുകാരനെയോ ദേശക്കാരനെയോ മാത്രം നീ ഈ സദസ്സിൽ വെച്ച് ഊച്ചാതിരില്ല.
ഉച്ചരിച്ചാ പറയാ, അന്നേരം ഉച്ച തരില്ല.
ആ.
ഉച്ചരിച്ചാൽ
എന്റെ ഊജാലികളെ കണ്ട അതാ നീലം കലക്കുവാ.
ഉച്ചരിച്ചാൽ
ഓഹോ,
ആ. നീ എന്നെ എന്ത് വിചാക്കരി?
വാ.
വാടാ വലിയവൻ.
ബിജോച്ചാ, അങ്ങനെയൊന്നും മിരട്ടിയാ മിരളുന്ന ആളല്ല ഈ ചോപ്പച്ചൻ.
ഏ.
നിങ്ങൾ അങ്ങനെ നിങ്ങൾ കൂട്ടണ്ട.
നീ എന്നെ പറയൂ. ഏ.
അഥവാ നിങ്ങളുടെ വീട്ടുകാരുടെ നാട്ടുകാരുടെ പേര് മാത്രം ഈ സ്ഥലത്തിൽ ഞാനിവിടെ ഉച്ചരിച്ച നിങ്ങൾ എന്ത് ചെയ്യുന്നു?
ഏ.
എന്താ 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 എന്താ
എന്ത് ചെയ്യുന്നു? നിങ്ങൾ എന്ത് ചെയ്യുന്നത്?
എന്താ എന്താ?
എന്ത് ചെയ്യുന്നത്? നിങ്ങൾ എന്ത് ചെയ്യുന്നത്?
ഒന്നും ചെയ്യണപ്പ മിണ്ടാണ്ട് പോവ്.
എന്നാൽ എന്റെ
ഞാനൊന്നും ചെയ്യില്ല, മുന്നോട്ട് പോവന്നെ.
അതെ അതെ, ഞാൻ ചോദിക്കാം, ഇങ്ങോട്ട് വാ. നീ എന്താണ് ആളെ കൊല്ലാൻ കൂടെ പോയിട്ട് നീ സമാധാനത്തിൽ ചോദിക്കണത്?
എന്താ നാ പോണ പോക്ക് കണ്ടപ്പോ കൊല കൊഴുത്തും വിചാരിച്ചാ?
ഇല്ല,
ഇയാളെന്നെ കൊല്ലുന്നല്ലേ വിചാരിച്ചു ഞാന്.
കൊല്ലും തന്നെ വിചാരിക്കണ, പറ്റുന്നില്ലല്ലോ ആൾക്കാർക്ക്.
അച്ഛാ, ഞാനേ അങ്ങനെ അച്ഛനോ മുത്തനോ അല്ല ഇരിക്കുന്നത്. എന്താണ്?
എന്താണ്?
നാട്ടുകാർ തമ്പുരാക്കന്മാർ അലക്കാൻ തന്നിട്ടുള്ള വസ്ത്രങ്ങള്.
ചേട്ടാ, അലക്കാൻ തന്ന പത്രമോ?
ആ വസ്ത്രങ്ങള് വസ്ത്രങ്ങൾ, തുണി തുണിയില്ലേ തുണിയില്ലേന്ന്,
പിന്നെ തുണിയില്ലാണ്ടാണ് നിക്കണു.
പൊട്ടാ തുണി തുണികളേന്ന്.
അതിനെ തുണി.
അച്ഛന്മാർ തമ്പുരാക്കന്മാർ അലക്കാൻ തന്നുള്ള വസ്ത്രങ്ങള് അതിൽ നല്ലത് നോക്കി നാലെണ്ണം കൊണ്ട് എടുത്തു.
അതെ, എന്താ കഞ്ഞിയാമ്പളേക്ക് പിച്ച് വലിച്ചിങ്ങോട്ട് തിന്ന
മനുഷ്യന്മാര് തുണി തിന്നുവോ? മനുഷ്യന്മാര് തുണിയും കൊണ്ട് തിന്നുവോന്ന്?
തിന്നില്ലേ?
തിന്നില്ലടോ.
പിന്നെന്താ ഞങ്ങളുടെ അവിടുത്തെ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞത്?
എങ്ങനെ പറഞ്ഞ്?
ഈ കരിപ്പോടാരോ കമ്പിളി തിന്നു, കരിപ്പോടാരോ കമ്പിളി തിന്നു, കരിപ്പോടാരോ കമ്പിളി.
മൂടൻ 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 മൂടൻ.
അയ്യാ, ഒരു മൂടനും ഇല്ല. ചന്ദ്രനുണ്ട്, ഗോപാലനുണ്ട്, രാമകൃഷ്ണനുണ്ട്, സകല.
ആ, നിന്റെ അപ്പൻ ചത്തുപോയത്.
ഞാൻ അങ്ങനെ ഇല്ലടാ, പണ്ട് തമിഴൻ പറഞ്ഞ മൊഴിയാണ്, കരിപ്പട്ടി കൊണ്ടാനായി കമ്പിളിയും തിങ്കലാന്ന്.
എന്താ ഈ കരിപ്പട്ടി കരിപ്പട്ടി പറഞ്ഞേ?
ശർക്കര
ആ, അതാണ് സർക്കാര്.
എന്തേ? ഞാൻ ശർക്കര ശർക്കരാന്ന്.
ഗവൺമെന്റ്
കരിപ്പട്ടി കൊണ്ടാണ് കമ്പിളി തിങ്കല, പണ്ട് തമിഴൻ പറഞ്ഞ മൊഴിയാണ്.
ഈ കരിപ്പട്ടി എന്ന് വെച്ചാൽ ശർക്കര, ശർക്കര എന്ന് വെച്ചാലോ അറിയില്ല.
ശർക്കര അറിയില്ല. വെല്ലം വെല്ലമില്ലേ, അതിനെയാണ് ശർക്കര എന്ന് പറയുന്നത്.
ഓ, ബെല്ല് പോണം ഇവിടെ. നന്ന നക്കി നോക്ക്,
മാനം കെട്ടതുകള്.
ഏ ശർക്കര, ഏ തുണിയും മുണ്ട എന്ത് ചെയ്ത് ചോദിക്ക്?
നക്കി നോക്ക് പറഞ്ഞ പിന്നെ അങ്ങനെ തുപ്പിയാ നോക്കണ. എന്തേ?
ഈ അലക്കിയ വസ്ത്രങ്ങൾ അവിടെ ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ, അതിന് നല്ലത് നോക്കി നാലെണ്ണം എടുത്ത്, എനിക്കാണെങ്കിൽ വിശപ്പല്ലേ, അടുത്ത ചായക്കട കൊണ്ട് കൊടുത്ത് വയറ് നിറയെ ചായ അങ്ങോട്ട് കുടിച്ചു.
അതെ, എടുത്ത്. അതെ,
ചായ പറഞ്ഞ ചായയാണ്
കുടിക്കാലോ,
ചായയാണ്,
ആ പാലും ആ പഞ്ചാരിയും ആ ടിക്കച്ചനും കുടിക്കുമ്പോ അതാ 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 അതാ
കുടിക്കാലോ. ആവൂ, ചായ പറഞ്ഞ ചായയാണ്.
ചായയല്ലേ? ചായയാണ്.
ആ പാലും ആ പഞ്ചാരയും ആ ടിക്കഷനും കുടിക്കാലോ.
ആ ആ ആ കുടിക്കുമല്ലോ.
കുടിക്കുമല്ലോ.
കാശ് കമ്മിറ്റിക്കാരൻ്റെ ആണല്ലോ, അപ്പൊ അവന് കുടിക്കാലോ.
കാശ് കൊടുത്ത് കൊടുക്കും ഞങ്ങള്, അറിയില്ലെന്ന് എനിക്ക്.
അതെ,
അപ്പൊ എന്ത് ചെയ്ത് ചോദിക്ക്?
ഞാൻ അങ്ങനെ ആ വിറ്റ് ചായ കുടിച്ച വിവരം ഈ നാട്ടുകാർ തമ്പുരാക്കന്മാരറിഞ്ഞു.
അറിഞ്ഞു,
അവരിമ്മാരി വന്ന് നിൽക്കണു എന്റെ വീട്ടിന് മുമ്പില്.
വളഞ്ഞുകൂടി നിന്നു.
അല്ലേ, എനിക്ക് കൊടുക്കാൻ വല്ല വഴിയുണ്ടോ?
ഇവൻ നേരെ കക്കാൻ നടന്നു.
അതെ, കോപ്പം കുട്ടിയാ. എന്ത് ചെയ്ത് ചോദിക്കേ?
എന്തേ?
അവരെല്ലാരും കൂടിയിട്ട് വെച്ചില്ലേ എന്റെ പുറത്ത് തതിങ്ങനെ
എങ്ങനെ പുതുമഴ പെയ്തിട്ട് തവള കത്തുമാര് കൊണ്ട് കൊടുത്ത് കൊടത്തി തടച്ച് മക്കളെ വിട്ട് പെരുവഴിയിലിട്ട് ഉപ്പ് ഉപ്പ് ഉപ്പ്.
ആ ആ നന്നായി.
ഞാൻ ഇന്ന് വരുമ്പോ എന്റെ മുമ്പില് ആ കുളവില്ലേ, അവിടെ ഒരു തവള കത്തുന്നോട്ടോ.
നിന്റെ അതെ.
നോക്കറാ നോക്കറാ തേക്കറം തേക്കറം ഒന്നില്ലേ?
അങ്ങോട്ട് വരുന്നേ. നിങ്ങക്ക് ഞാൻ എന്ത് കാര്യം പറയുമ്പോ നിങ്ങൾക്കത് കളിയായി തോന്നുകയാണ് അല്ലേ?
ആ, എനിക്കിത് കളി, നിനക്കെന്താണ്?
അല്ല, ഞാൻ എന്താ കാണിച്ചിപ്പോ അതിനിപ്പോ?
എന്താ കാണിച്ചു പറ.
അച്ഛാ, നിങ്ങൾ പറയും പോലെയല്ല എന്റെ കാര്യം.
ഏ ഏ ഏ
ഞാൻ അവിടെ അലക്കി കൊടുത്തിട്ട് നാട്ടുകാർക്ക് കൊടുക്കാൻ വഴിയില്ലാണ്ട് നിൽക്കുകയാണ് അല്ലേ?
അത് നീ കൊണ്ടേ പറ്റില്ല. ഈ ചായക്കടയിൽ തുണിയും മുണ്ടൊക്കെ എടുക്കണ്ടോ? ഏട്ടാ, എന്റെ രണ്ട് ഡവസറുണ്ട് എടുക്കുവാ.
അതാണ് നിന്റെ കാശില്ലേ കൊടുക്കാൻ.
ഇവിടുത്തെ കാര്യം ഞാൻ പറഞ്ഞു, എന്റെ രാജ്യത്തെ കാര്യം പറയണേ.
പിന്നെ ഇവിടുത്തെ നിങ്ങളുടെ അവിടെയാ. വാ വാ വാ.
അച്ഛാ, അങ്ങനെ കേട്ടറിഞ്ഞ് വന്ന് നാട്ടുകാർ മുമ്പത്ത് വന്ന് നിൽക്കുക, കൊടുക്കാൻ വഴിയില്ല.
അതെ, വഴിയില്ല.
ഞാൻ എന്ത് ചെയ്ത് കേറിയ ഉണ്ടായി അതിന്റെ ഉള്ളിൽ.
എന്തേ ഇത് വീണ്ടും കയറിയാ അതിൻ്റെ ഉള്ളില് കയറുമ്പോഴോ?
അതെ, കേറിയ കേറ്റമൊക്കെ ശരി തന്നെയാണ്.
അതെ, പട്ട് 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 പട്ട്.
എടുത്തു ഞാൻ കൊണ്ടുപോയി.
വെട്ടിയാ?
എന്താ പട്ടി?
എന്ത് വെട്ടി?
ചായക്കടയ്ക്ക് നാലട്ടി പുറകെ പെട്ടി.
സോപ്പനോ?
ഇത് വെറും മണ്ണ പെട്ടി.
വെള്ള വെട്ടിയെന്നാ?
അച്ഛാ, അങ്ങനെ ഞാൻ കൊടുവാളെടുത്ത് ചാടി ചാട്ടം പറ്റിയില്ല അച്ഛാ.
എന്താ ഉമ്മർത്ത അടുപ്പിൽ മൂഞ്ചു കുത്തി ഇങ്ങനെ പോണ?
എന്താ ഞാൻ കണ്ണു കാണാതെ പോവാണ്?
എന്താ 500-ന് ബൾബ് പോലെ ഇരിക്കണു?
ഞാൻ ചാടി മുറ്റത്ത് നോക്കുമ്പോ ഇമ്മാതിരി നിൽക്കില്ല ജനങ്ങള്.
ആ, അതെ,
ഇവരുടെ അടിയിൽ നിന്നും എനിക്ക് രക്ഷപ്പെടാൻ വഴിയില്ല.
വഴിയില്ല.
ഞാൻ എന്ത് ചെയ്ത് ഈ കൊടുവാൾ അവരുടെ കയ്യിലങ്ങോട്ട് കൊടുത്തു.
എന്തേത്
കൊടുത്ത്.
കൊടുത്ത്
നല്ല വാക്കവരോട് പറഞ്ഞു.
പറഞ്ഞ്
മുണ്ടും മടക്കി കുത്തി ഒരൊറ്റ ഓട്ടമാണ്.
അതാണ് യോഗ്യൻ, അതാണ് യോഗ്യൻ, അതാണ് മുംബൈ.
അതാണ് യോഗ്യൻ, അതാണ് യോഗ്യൻ. ആര്?
ഏതാ മുംബൈ?
ഏതാ പമ്പൻ?
മൊബൈൽ നോക്കി കൊടുക്കണത്
അതെന്താ അങ്ങനെ കിടക്കണത്?
അവനെന്താ എടി തന്നെ വെച്ചിരിക്കുന്നു?
അത് കണക്ഷൻ കൊടുത്തിരിക്കുകയാണ്.
അതെ, ആണുങ്ങളെ പോലെ ഒരൊറ്റ ഓട്ടന്ന്.
ചാർജ് കുത്തി വെച്ചാണ്.
ഏ
ആ
അങ്ങനെ ആ ഓട്ടം ഞാൻ അവിടെ കൊണ്ട് നിന്നറിയോ? അങ്ങനെ നാട്ടുകാരോട് പണങ്ങി, വീട്ടുകാരോട് പണങ്ങി പോയില്ലേ ബിജു വച്ചോ എന്റെ അമ്മന്റെ അടുത്തേക്ക്.
പണി. ഏ മകാ പാവി, എന്റെ ദുഷ്ട പാവി, നീ എന്റെ കുട്ടിയെ പാവിയേ, നീയൊക്കെ പിഴുത്തിട്ടേ ഞാൻ കൂടടാ.
ആര്
ദേ.
നിന്റെ പുഴുവക്കല്ലേ ഈ വണ്ണം ഉണ്ടാകും.
ആ എന്താണ്ടാ പറയണത്?
എന്തേ നീ എന്നെ പിഴുത്തുചാകാൻ പറയണേ?
പിഴുത്ത് ചാകാൻ പറഞ്ഞതല്ല, നാട്ടുകാരുടെ അടുത്ത് പണങ്ങിയ വീട്ടുകാരുടെ അടുത്ത് പണങ്ങിയ ആരെങ്കിലും പോവടാ അമ്മമാരുടെ അടുത്ത്.
പിന്നെ ആ ഏതമ്മ ചോദിച്ചാ നീ?
ഏതമ്മ ചോദിച്ചോ?
ചോദിച്ചില്ല.
ഏതമ്മ ചോദിച്ചോ?
ഏയമ്മ,
ആയിരങ്ങളുള്ള സത്യസ്വരമണി കൊട്ടങ്ങലൂരമ്മ.
ഓ എന്റെ പെറ്റമ്മേ പെറ്റമ്മേ, മണ്ണാച്ചക്കൻ അബദ്ധത്തിന് എന്തോ പറഞ്ഞു.
ആ
എന്തോ മണ്ണ പറഞ്ഞു.
അതെ, ആവിയും തണുപ്പുവാണ്.
പറഞ്ഞു. ആ
അതെ,
എന്റെ അമ്മ നിങ്ങ പൊതക്കി,
പൊറുക്കി പറയാ, എന്താ പൊറുക്കിന്ന്?
അതന്നെ നിങ്ങ പൊറുക്കി,
പൊറുക്കിന്ന്
അതിനെ പൊറുക്കി.
നിങ്ങളുടെ വായിൽ പിഴുക്കം, നിങ്ങളുടെ വായിൽ പിഴുക്കം.
നിനക്കിപ്പോ എന്താ അറിയാ?
എന്റെ വായില് പുഴുക്കും, ഉണ്ണിയാട്ടന്റെ വായില് കൊള്ളും.
ആ
അച്ഛാ, അതെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ ഞാൻ എന്തിനു വന്നറിയൂ?
ഇവിടെ നിങ്ങ എന്തിനു വന്ന്?
എന്തിനു വന്നത്?
കനകേട്ടനും രവിയേട്ടനും കൂടി അഡ്വാൻസ് വാങ്ങിച്ചപ്പോ.
ഓ
അല്ലെങ്കിൽ നമ്മക്കോ നന്ദിയോടല്ലേ?
അവിടെ എന്ത് മുണ്ടിയ പൂജ എന്താ?
മുണ്ടിയും പൂജയല്ലേ, മഹീശ്വര പൂജ.
അത് അഡ്വാൻസിനെ വന്നിട്ടില്ല. സുരമാമൻ പറഞ്ഞില്ലേ, അവിടെ നേരെ ഇവിടെ.
ആ, അഡ്വാൻസേ ഇല്ല, നേരിട്ട് വരികയാണ്.
അഡ്വാൻസ് വാങ്ങുകയാണെന്നുണ്ടെങ്കിലേ എന്നെ അറിയാണ്ട് വാങ്ങില്ലല്ലോ.
ഈ മാസമാണ്. അതറിയോ? അങ്ങോട്ട് വരി. ഏ അച്ഛാ, നിങ്ങൾ എന്താ ചോദിച്ചു വരുന്നത്?
ഏ നിന്റെ അമ്മന്റെ അവിടെ പോയതും വേണ്ട, നിന്റെ കുമ്മന്റെ അവിടെ പോയതും വേണ്ട.
ഏ രഞ്ജിത്ത് അച്ഛാ, അല്ല, ഈ അമ്മന്റെ അവിടെ പോയത് ശരിയാണ്.
എന്താ? എന്താ അച്ഛാ? ആ ആ
ഏതാ ഈ കുമ്മന്റെ അവിടെ?
അമ്മനെ അറിയില്ലേ?
എങ്ങനെ കമ്മനറിയില്ല.
അതാണ് അമ്മന്റെ അനിയത്തിന്റെ ഏടത്തിന്റെ മൂത്തച്ഛന്റെ വലിയച്ഛന്റെ ചെറിയച്ഛന്റെ വലിയച്ഛന്റെ മകളുടെ കുട്ടിന്റെ
അപ്പൊ ഒരുപാട് തലമുറയാ.
ഏതാണ്ട് ബന്ധനം കണ്ട തലമുറ.
തലമുറയാണ്, ഒരുപാട് തലമുറയാണ്.
അതെ.
അതെ.
ഏ അച്ഛാ, നിങ്ങൾക്ക് എന്താ അറിയേണ്ടത്?
ഏ നീ ഇവിടെ നീ ഇവിടെ വെറുതെ പറയും, ആൾക്കാർക്ക് വെറുപ്പാകും,
സമയ നേരങ്ങളില്ല, അതുകൊണ്ട് ചുരുക്കത്തിൽ പോവാ. പറയണേ, വെറുതെ പറഞ്ഞുകൊണ്ട് നിൽക്കും. വേണ്ട. ഇരിക്കുന്നവർക്ക് ചെറുപ്പാണ്, ഉള്ളിൽ അല്ല, ഇരിക്കുന്നവർക്ക് ചെറുപ്പാകും.
ചെറുപ്പാകും. നേരം വെളുത്തു കഴിഞ്ഞാ നേരം വെളുത്താലോ?
അല്ല, ഇരിക്കുന്നവർക്ക് ചെറുപ്പാണ്, ഉള്ളിലുള്ളവർക്ക് വെറുപ്പാണ്.
അതെ, നേരം വെളുത്ത എന്റെ മുഖം കറുപ്പാണ്.
നേരം ആ ഒരു പാകമാണ്. ഇനി കറക്കാൻ നിൽക്കണ്ട, ഇങ്ങോട്ട് വാ. വേണ്ട, കറുത്തതേ മതിയായി.
ഏ അതല്ലെന്ന് പറഞ്ഞത്.
ഇപ്പോഴാണ് ഇത്തിരി ചിരിച്ച മുഖം വന്നത്.
ഐ അതല്ല പറഞ്ഞത്.
ആ
ഈ അമ്മന്റെ അവിടെ പോയത് വേണ്ട പറഞ്ഞില്ലേ?
അതെ, ഞാൻ ചോപ്പനാണ്.
നീ ഇവിടെ ആരാണ് കൊണ്ട് വന്നു? മണ്ണാനാണ് പറഞ്ഞിട്ട് നീ വടി കൊടുത്ത് മുണ്ടും കുത്തി വന്ന.
ആ, സാധാരണ എല്ലാവരും വടി കൊടുത്തിട്ട് മുണ്ടും കുത്തിയാണ് വരുന്നത്. മുണ്ടൊടുക്കുക, വടി കുത്തുക.
മുണ്ടെടുക്കുക, വടി കുത്തുക.
അതെ, വടിയും പിടിച്ച് മുണ്ടു കൊടുത്ത് നീ മണ്ണാനാണ് പറഞ്ഞിട്ട് വന്നില്ലേ?
ആ വന്നു.
നിന്റെ ഉത്ഭവം, നീ എവിടുന്ന് ജനിച്ച്, ചുരുക്കത്തിൽ നീ എങ്ങനെ ഉണ്ടായി?
ആ ജനിച്ച്.
നീ എങ്ങനെ ഉണ്ടായി?
ഓ, അപ്പൊ ഞാൻ എങ്ങനെ ഉണ്ടായി എന്ന് നിങ്ങൾക്കറിയണം.
പിന്നെ എനിക്കറിയണ്ടേ
പിന്നെ
പക്ഷെ എനിക്കൊരു ചോദ്യം അങ്ങോട്ടുണ്ട്.
എന്താണ്?
ഞാൻ എങ്ങനെ ഉണ്ടായി നിങ്ങൾ ചോദിക്കണമെങ്കിൽ നിങ്ങൾ എങ്ങനെ ഉണ്ടായി?
ഏ നിക്ക് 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 നിങ്ങ നിങ്ങ പൂരി മസാല കൂടാൻ പറ്റേ?
അത് ചോദ്യം. എനിക്കതറിയണം.
ആ ധരിച്ചിങ്ങനെ മുഴുക്കിനെ ആക്കിട്ട് പോട്.
എനിക്കറിയണം. നീ എങ്ങനെ ഉണ്ടായി?
ഏ നിക്ക് നിക്ക്.
നീ എങ്ങനെ ഉണ്ടായി?
ആദ്യം ആരാ ചോദിച്ചു? ആദ്യം ആരാ ചോദിച്ചു?
ആദ്യം ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ തന്നെ, നിങ്ങൾ തന്നെ.
ഞാനല്ലേ? ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം നീത്ത, പിന്നെ നിന്റെ ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ ആലോചിച്ചിട്ട് പറഞ്ഞു തരാം.
ആ മറുപടി. ഓ, ആലോചിക്കാനുണ്ട് അല്ലേ നിങ്ങൾക്ക്?
ആദ്യം നീ ചോദിച്ചു,
ഓ,
അതെ,
പക്ഷെ ഞാൻ തരില്ല.
അപ്പോ നിങ്ങൾ ഏട് മറിച്ചു നോക്കണം. അപ്പോ നിങ്ങക്ക്
എന്റെ പറയുമ്പോ ഒരുപാട് കൊടുക്കണോ?
ഉണ്ടോ? ആലോചിച്ച് ഹൃദയത്തിലെടുത്ത് വെച്ചോളി.
ഹൃദയത്തെ വെക്കുന്നത് വേറെ വലുതുവാ.
ഹൃദയത്തിലെടുത്ത് വെച്ചോളി.
ഹൃദയത്തിൽ ഞാൻ വെക്കാം, നീ എന്താ ഇത് പറ.
അപ്പൊ ഞാൻ എന്താ ഇത് പറയാൻ പോവാണ്?